Thrippunithura മുനിസിപാലിറ്റിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ആളിക്കത്തി ബി ജെ പി പ്രതിഷേധം. ബി ജെ പി തൃപ്പൂണിത്തുറ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി നഗരസഭാ കവാടത്തിന് മുന്നിൽ കുടം കമഴ്ത്തി വെള്ളമൊഴിച്ച് പ്രതിഷേധിച്ചു. കോടികൾ മുടക്കി നിർമ്മിച്ച മാളും ഹാളുകളും വർഷങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നുകൊടുക്കാത്തതിനെതിരായിരുന്നു പ്രതിഷേധം.
Thrippunithura മുനിസിപാലിറ്റിയിൽ ഇടതുപക്ഷം ഭരണനേട്ടമായി കൊട്ടിഘോഷിച്ച T K Ramakrishnan mall, Kannamkulangara A G Raghava Menon hall, K Bhaskara Menon hall എന്നിവ നിർമ്മാണം പൂർത്തിയായി ഇതുവരെ തുറന്നു പ്രവർത്തിപ്പിക്കാനോ റൂമുകൾ വാടകയ്ക്ക് കൊടുക്കാനോ നഗരഭരണം കൈയാളുന്ന എൽ ഡി എഫ് ഭരണസമിതിക്കായിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ച് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പതിനാറര കോടി രൂപയുടെ ചെലവാണ് കണക്കാക്കിയിരിക്കുന്നത്. തിരുവാങ്കുളം കമ്മ്യൂണിറ്റി ഹാളിലെ കണക്കുകൾ പോലും പൂർത്തിയായിട്ടില്ലെന്നായിരുന്നു വിവരാവകാശ മറുപടി. ഇതുവരെ മൂവായിരം രൂപയാണ് ഈ ഇനത്തിൽ വരവായി ലഭിച്ചത്. സാധാരണക്കാരന്റെ നികുതിപ്പണം ധൂർത്തടിച്ച ഭരണസമിതിക്ക് ഭരണത്തിൽ തുടരാൻ അവകാശമില്ലെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത ബി ജെ പി സംസ്ഥാന വക്താവ് പി ആർ ശിവശങ്കരൻ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ഇൻചാർജ് സമീർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി രാജൻ മനക്കൽ, മേഖലാ ജനറൽ സെക്രട്ടറിയും കൗൺസിലറുമായ അഡ്വക്കേറ്റ് പി എൽ ബാബു, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പി കെ പീതാംബരൻ, സംസ്ഥാന കൗൺസിൽ അംഗവും കൗൺസിലറുമായ യു മധുസൂദനൻ എന്നിവർ പങ്കെടുത്തു. മണ്ഡലം പ്രസിഡന്റ് വി അജിത് കുമാർ, ജനറൽ സെക്രട്ടറിമാരായ നവീൻ കേശവൻ, ചന്ദ്രൻ കെ വി, സിറ്റി ജില്ലാ ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് രമാദേവി എന്നിവർ നേതൃത്വം നൽകി. ജനം, കൊച്ചി.